ഹലോ, A4 മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ മനുഷ്യരെയും പോലെ ഒരുപോലെ കണ്ടിരുന്ന നർമ്മബോധമുള്ള, 3 തവണ ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് കിരീടം നേടിയ ഒരു കറുത്ത വർഗ്ഗക്കാരൻ. തന്നെ വലിയവനായി കണ്ട ആരെയും ചെറിയവരായി കാണാത്തയാൾ. തന്നാലാവും വിധം മറ്റുള്ളവരെ സഹായിച്ച മനുഷ്യൻ. മറ്റെന്തിനേക്കാളും സ്വന്തം വിശ്വാസങ്ങളെ മുറുകെ പിടിച്ച വ്യക്തി. ചരിത്രത്തിൽ എങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന ചോദ്യത്തിന് മുഹമ്മദ് അലിയുടെ മറുപടിയാണിത്. അദ്ദേഹം ഇത് പറഞ്ഞത് 1975-ലാണ്. അതായത് മരിക്കുന്നതിനും 41 വർഷം മുൻപ്. വെറുമൊരു ബോക്സർ എന്നതിലുപരി കറുത്തവരുടെ കരുത്തിന്റെ പ്രതീകം കൂടിയായിരുന്നു മുഹമ്മദ് അലി. എക്കാലത്തെയും മികച്ച കായിക താരങ്ങളിലൊരാളായ, സ്വന്തം ജനതയുടെ മനസ്സ് കീഴടക്കിയ മഹാനായും ലോകത്തെ അമ്പരപ്പിച്ച അലിയുടെ ജീവിതമാണ് ഇന്നത്തെ വീഡിയോ. അമേരിക്കയിലെ കെന്റക്കിയിലുള്ള ലൂയിവില്ലിൽ 1942 ജനുവരി 17-നാണ് കാഷ്യസ് മാർസൈലസ് ക്ലേ ജൂനിയർ എന്ന ആ പയ്യന്റെ ജനനം. കാഷ്യസ് മാർസൈലസ് ക്ലേ സീനിയറുടെയും ഒഡേസ ഗ്രേസി ക്ലേയുടെയും മൂത്ത മകൻ റുഡോൾഫിന്റെ ജ്യേഷ്ഠൻ. രൂക്ഷമായ വർണ്ണവിവേചനം കണ്ടും കേട്ടുമാണ് കാഷ്യസ് ക്ലേ വളർന്നത്. വെള്ളക്കാർക്ക് മാത്രം എന്നെഴുതിയ ബോർഡുകൾ അക്കാലത്ത് തെക്കേ അമേരിക്കയിലെങ്ങും ഉണ്ടായിരുന്നു. കറുത്ത വർഗ്ഗക്കാരായ മറ്റു കുട്ടികളെപ്പോലെ ക്ലേയും വർണ്ണവിവേചനത്തിന്റെ ദുരിതങ്ങൾ അനുഭവിച്ചു. ഭാവി ജീവിതത്തിന് ക്ലേ കരുത്തു നേടിയത് ഈ ജീവിതാനുഭവങ്ങളിലൂടെയാണ്. മിന്നൽ വേഗമായിരുന്നു ആ പയ്യന്. സ്വന്തം വേഗത്തെക്കുറിച്ച് അവൻ തമാശയായി ഇങ്ങനെ പറഞ്ഞു: ലൈറ്റ് ഓഫ് ചെയ്ത് വെളിച്ചം പൂർണ്ണമായും കെടും മുമ്പേ ഞാൻ കിടക്കയിൽ ചാടി വീണിരിക്കും. ഞാൻ എന്താവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതാവാൻ എനിക്ക് എന്നെ കിട്ടില്ല. എനിക്ക് ഞാനായിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കറുത്ത വർഗ്ഗക്കാർക്ക് അവകാശങ്ങൾ നിഷേധിച്ച അമേരിക്കൻ ഭരണകൂടത്തോടുള്ള ഒരു കറുത്ത വർഗ്ഗക്കാരുടെ പ്രതിഷേധമായിരുന്നു ഈ കരുത്തുറ്റ വാക്കുകൾ. ബോക്സിംഗ് റിങ്ങിൽ മുഷ്ടി കൊണ്ടും റിങ്ങിന് വെളിയിൽ വാക്കുകൾ കൊണ്ടും അദ്ദേഹം നിരന്തരം പൊരുതിക്കൊണ്ടേയിരുന്നു. തോൽപ്പിക്കാനാകാത്ത കൈക്കരുത്തിന്റെ പേരിലും വലിയൊരു സാമ്രാജ്യത്തോട് ഇടിച്ചു നിന്ന നിലപാടുകളുടെ പേരിലും ലോകപ്രശസ്തനായ ആ വലിയ മനുഷ്യനാണ് മുഹമ്മദ് അലി. വെല്ലുവിളികളെ ഏറ്റെടുക്കാത്തവർ ജീവിതത്തിൽ ഒന്നുമാവില്ലെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. ബോക്സിംഗ് ഒരു വെല്ലുവിളിയും ജീവിതം ഒരു ചൂതാട്ടവുമാണ്. ഇവ രണ്ടും ഞാൻ സധൈര്യം ഏറ്റെടുത്തു. കാഴ്ചക്കാരെന്ന പോലെ കേൾവിക്കാരുമുണ്ടായിരുന്നു. ലോകത്തിലെ അപൂർവം കായിക താരങ്ങളിൽ ഒരാളായിരുന്ന മുഹമ്മദ് അലി അദ്ദേഹത്തിന്റെ മൂർച്ചയേറിയ വാക്കുകൾക്കായി പലപ്പോഴും ലോകം കാതോർത്തു. വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് ഇടിച്ചു കയറിയപ്പോൾ അതിരുകവിഞ്ഞ ആത്മവിശ്വാസത്തോടെയും ഒരൽപ്പം അഹങ്കാരത്തോടെയും അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, "I am the greatest." ദുരിതങ്ങളേറെ അനുഭവിച്ച ഒരു ജനതയുടെ തിരിച്ചുവരവാണ് പലരും ആ വാക്കുകളെ കേട്ടത്. കാരണം മുഹമ്മദ് അലിയുടെ മുത്തച്ഛൻ അമേരിക്കയിലെ ഒരടിമയായിരുന്നു. ഒളിമ്പിക്സ് സ്വർണം നേടിയതോടെ കാഷ്യസ് ക്ലേ അമേരിക്കയിൽ സൂപ്പർ സ്റ്റാറായി. തുടർന്ന് ക്ലേയുമായി കരാർ ഒപ്പിടാൻ പലരും മുന്നോട്ട് വന്നു. ലൂയി വില്ലി ഗ്രൂപ്പ് എന്ന പ്രൊഫഷണൽ സംഘടനയാണ് ക്ലേ തന്റെ സ്പോൺസറായി തിരഞ്ഞെടുത്തത്. തനിക്ക് നേരിടേണ്ടി വന്ന വിമർശനങ്ങളെ ഇടിച്ചു വീഴ്ത്തിയ മുഹമ്മദ് അലി എന്ന ക്ലേ. ഏതാണ്ട് 50 വർഷം ലോക ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ തുടർച്ചയായി നടന്നത് അമേരിക്കയിൽ മാത്രമായിരുന്നു. മുഹമ്മദ് അലി ഈ രീതിക്ക് മാറ്റം വരുത്തി. എതിരാളികളെ അവരുടെ രാജ്യത്ത് ചെന്ന് നേരിടാനായിരുന്നു അലിക്ക് താൽപ്പര്യം. ഈ നീക്കം അലിയുടെ പണവും പ്രശസ്തിയും വർദ്ധിപ്പിക്കുന്നതിന് സഹായകമായി. സ്വന്തം കരുത്തും ആത്മവിശ്വാസവും കൊണ്ട് ലോകത്തെ ഇടിച്ചു കയറിയ അലി 2016 ജൂൺ 3 ലോകമെമ്പാടുമുള്ള ആരാധകർ ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലി അന്തരിച്ചു. ലോകത്തിന്റെ നെറുകയിൽ കയറി നിന്ന് ഞാനാണ് ഏറ്റവും മഹാൻ എന്ന് പറഞ്ഞ ചങ്കൂറ്റത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായ ഒരു പോരാളിയായി.